വാർത്തകൾ വിശദമായി. കാസർഗോഡ് പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ കുറ്റപത്രം തയ്യാറായി. കുടക് സ്വദേശി പി എ സലീം എന്ന സൽമാൻ ഒന്നാം പ്രതിയും സഹോദരി സുവൈബ രണ്ടാം പ്രതിയുമാണ്. അറുപത്തിയേഴ് സാക്ഷികളുള്ള കേസിൽ നാൽപ്പത്തിരണ്ട് ശാസ്ത്രീയ തെളിവുകളടങ്ങുന്ന മുന്നൂറ് പേജുള്ള കുറ്റപത്രമാണ് ഉടൻ സമർപ്പിക്കുവാനൊരുങ്ങുന്നത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kasaragod Padannakkad ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും സ്വർണ്ണക്കമ്മൽ കവരുകയും ചെയ്ത ശേഷം ഉപേക്ഷിച്ച സംഭവത്തിൽ കുറ്റപത്രം തയ്യാറായി. കേസിൽ കുടക് സ്വദേശി പി എ സലീം എന്ന സൽമാൻ ഒന്നാം പ്രതിയും സഹോദരി സുവൈബ രണ്ടാം പ്രതിയുമാണ്. സംഭവം നടന്ന് വെറും മുപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷമാണ് ഹൊസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കാമാസക്തിക്കായി തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഒന്നാം പ്രതിയായ സലീമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതിക്കെതിരെ നേരത്തെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസുള്ള കാര്യവും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിയുടെ മുടിയുടെയും രക്തത്തിന്റെയും ഡി എൻ എ പരിശോധനാ ഫലം, നാല് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള നാൽപ്പത്തിരണ്ട് ശാസ്ത്രീയ തെളിവുകളും, പ്രതി കൃത്യം നടത്തി മടങ്ങുന്നതിനിടെ കണ്ട ഒരാൾ, സിഗരറ്റ് വാങ്ങിയ സമീപത്തെ കടയുടെ ഉടമ, സൈക്കിളിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയയാൾ, മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്തിയ കൂത്തുപറമ്പിലെ ജ്വല്ലറിയുടെ ഉടമ എന്നിവരുൾപ്പെടെയുള്ള അറുപത്തിയേഴ് സാക്ഷികൾ എന്നിവ ഉൾക്കൊള്ളിച്ചാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്തയാഴ്ച കാസർഗോഡ് അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ കുറ്റപത്രം സമർപ്പിക്കും. മെയ് പതിനഞ്ചിന് പുലർച്ചെയാണ് കാഞ്ഞങ്ങാട് പടന്നക്കാട്ട് മുത്തച്ഛൻ പശുവിനെ കറക്കുവാൻ പോയ സമയം നോക്കി വീട്ടിൽ ഉറങ്ങുകയായിരുന്ന പെൺകുട്ടിയെ പ്രതി സലീം അതിക്രമിച്ചു കയറി എടുത്തുകൊണ്ടുപോയി പീഡിപ്പിക്കുകയും സ്വർണ്ണക്കമ്മൽ കവരുകയും ചെയ്ത ശേഷം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. ജില്ലയെ നടുക്കിയ പീഡനക്കേസിലെ പ്രതിയെ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം മെയ് ഇരുപത്തിനാലിനാണ് അന്വേഷണ സംഘം ആന്ധ്രാപ്രദേശിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടിയത്. ഡി ഐ ജി തോംസൺ നേരിട്ടെത്തി നിർദ്ദേശങ്ങൾ നൽകിയ കേസിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയിയുടെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രീയ കുറ്റാന്വേഷണത്തിലൂടെയാണ് പ്രതി പിടിയിലായത്. പ്രതി പെൺകുട്ടിയുടെ കാതിൽ നിന്നും അപഹരിച്ച കമ്മൽ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. News bureau, Kasaragod.